പകുതിവില തട്ടിപ്പ് Thottara I R D C chairman ഉണ്ണികൃഷ്ണന്റെ ഭാര്യയ്ക്കു നേരെയും പ്രതിഷേധം. ഇവർ ജോലി ചെയ്യുന്ന സ്കൂളിന് മുന്നിലെത്തിയാണ് തട്ടിപ്പിന് ഇരയായവർ പ്രതിഷേധിച്ചത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മറ്റുള്ള എൻ ജി ഒകൾ ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ Thottara I R D C chairman Unnikrishnan മാത്രം മുങ്ങി നടക്കുകയാണെന്നാരോപിച്ചായിരുന്നു ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ജോലി ചെയ്യുന്ന സ്കൂളിന് മുന്നിലെത്തി തട്ടിപ്പിനിരയായവർ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തി. I R D സിയുടെ പേരിൽ വാങ്ങിയിട്ടുള്ള പണം കേസിൽ പ്രതിയായ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് എത്ര രൂപ അടച്ചു എന്നതിന്റെ സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അനന്തകൃഷ്ണന്റെ അക്കൗണ്ട് ഫ്രീസായതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പിരിച്ച തുക ഇയാളുടെ കയ്യിലുണ്ടെന്നും ആ പണം സെറ്റിൽമെന്റ് ചെയ്യണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഉണ്ണികൃഷ്ണൻ പണം വാങ്ങിയതിൽ പലതും അധ്യാപികയായ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണെന്നും ഇവർ ആരോപിക്കുന്നു.
എല്ലാ എൻ ജി ഒകളും അതാത് കസ്റ്റമറുകളെ വിളിച്ച് ഈ പരാതികൾ പരിഹരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ മാത്രം ഈ എൻ ജി ഒന്റെ പേരിലുള്ള പിരിച്ച കളക്ട് ചെയ്ത പൈസയുടെ ഒരു കണക്കും ആരോടും പറഞ്ഞിട്ടില്ല, ഒരു സെറ്റിൽമെന്റും ചെയ്തിട്ടില്ല. അവൻ ഫുള്ള് പോലീസ് കൊണ്ടുപോയി, രേഖകൾ കൊണ്ടുപോയി, പൈസ കൊണ്ടുപോയി, മറ്റേ ഉള്ള കാര്യങ്ങളെ പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. ഇവൻ ഞങ്ങൾ ഞങ്ങളോട് ഈ സെറ്റിൽമെന്റ് ചെയ്യാത്തോടത്തോളം കാലം ഇവ ഏതിയെ പോവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ അവന്റെ പിന്നാലെ ഉണ്ടാവും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങൾ അവനെ വിടില്ല. ഞങ്ങൾ അവന്റെ പിന്നാലെ തടയലും, അവ എവിടെ പോവുകയാണെങ്കിലും ഞങ്ങൾ തടയും, എവിടെയാണെങ്കിലും ഞങ്ങൾ തടയും.
റോട്ടിലായാലും വണ്ടിയോട് കൂടി ബ്ലോക്ക് ആക്കും. ആ ബ്ലോക്ക് വണ്ടിയോട് കൂടി ആയാലും കൂടി അവനവിടെ നിൽക്കും.
ഞങ്ങൾ ഇതേപോലെ ഇതേപോലെ ടീച്ചർ സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പോണ വഴിയിൽ തടയും.
സ്കൂളിന്റെ ഇവിടെ വന്ന് തടുക്കും.
കല്യാണം മറ്റത് മറിച്ച് എന്ത് പരിപാടിക്ക് അവൻ പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തടയും. അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ ഇതിന് മുൻകൈ എടുത്തിട്ട് ഇതിനൊരു സെറ്റിൽമെന്റ് ഉണ്ടാക്കണം.
അത് അടിച്ചാ പോരില്ല.
ഉണ്ണികൃഷ്ണനും കുടുംബവും ഭാര്യയും മകളും. ഭാര്യയുടെ അക്കൗണ്ടിൽ കാണാൻ ജനങ്ങളേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് ഗവൺമെന്റ് സ്കൂൾ ടീച്ചറാണ്.
അതിൽ അടിച്ചിട്ടുണ്ട് നമ്പർ പോലില്ല.
അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയം ഉണ്ണികൃഷ്ണൻ തന്നെ പരിഹരിക്കണം. കോടതിയോ കേസോ നിയമപരമായിട്ടോ പോയാൽ ഇതൊന്നും ഇപ്പോൾ പെട്ടെന്നൊന്നും നടക്കാത്ത കേസ് കേട്ടോ. ലക്ഷങ്ങൾ ഇപ്പോൾ അവൻ പറയണത് എൺപത് ലക്ഷം അവൻ്റെ അക്കൗണ്ടിലുണ്ട്. അങ്ങനെ ഒരു എൺപത് ലക്ഷം ഒന്നുമല്ല, മൂ മൂന്ന് മൂന്ന് കോടിയുടെ മുകളിൽ ഞങ്ങൾ കണക്കെടുത്തിട്ടുണ്ട്. ഇനി കണക്ക് ഞങ്ങൾക്ക് കിട്ടാത്തത് വേറെയുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വിഷയമായി. ഞങ്ങൾ സി എ പറഞ്ഞത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിങ്ങളെ പ്രശ്നം തീരൂലേന്ന് പറഞ്ഞു.
സി I ഇപ്പം എന്താ പറഞ്ഞത്?
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടിയിട്ട് ഞങ്ങളെ
ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വിടാനുള്ള
അവന്റെ ഒന്നിലൊന്നല്ല പത്തടത്തുണ്ടാവും പണം.
സ്റ്റേറ്റ്മെന്റ് കിട്ടി ഞങ്ങളെ പ്രശ്നം എവിടെ നിന്ന് തീരാനാ? ഞങ്ങളെ ക്യാഷ് കിട്ടണ്ടേ? അവന്റെ കയ്യിലുള്ള ക്യാഷ് കിട്ടണ്ടേ? അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് അയച്ച് പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് അനന്തകൃഷ്ണനായിട്ട് ഉണ്ണികൃഷ്ണന്റെ ഇപ്പൊ കേസിന് നിൽക്കാൻ തയ്യാറാണ്. ബാക്കി എൻ ജി ഒകൾ ഫുള്ള് അതാ ചെയ്യുന്നത്. ബാക്കി എൻ ജി ഒകൾ ഫുള്ള് ചെയ്യുന്നത് വിട്ടു എന്നുള്ളതിന്റെ ആ കേസ് പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അനന്തകൃഷ്ണന്റെ പേരിൽ പരാതി കൊടുത്തവരാണ് ബാക്കിയുള്ളവരൊക്കെ.
N G O N G O അക്കൗണ്ടിലേക്ക് വിട്ടു എന്നുള്ളതിനുള്ള ആ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ ഞങ്ങൾക്ക് തരാ തരാൻ തയ്യാറായിട്ടില്ല.
പക്ഷെ ഇവിടെ ഞങ്ങളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ സെറ്റിൽമെന്റ് ചെയ്തതിന്റെ ബാക്കി അവിടെ അങ്ങോട്ട്.
അധ്യാപികയായ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായാലും മറ്റ് ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണെങ്കിലും അവർ ഉള്ളിടത്ത് തങ്ങൾ പ്രതിഷേധിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അധ്യാപികയായി ജോലി ചെയ്യുന്ന സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയതായും പ്രതിഷേധക്കാർ പറഞ്ഞു. പ്രതിഷേധക്കാർക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നൽകാമെന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനീഷിന്റെ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.